Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മൾ പട്ടായയിലുള്ള വാക്കിംഗ് സ്ട്രീറ്റിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുവഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് വൈകുന്നേരം സാങ്ച്വറി ഓഫ് ട്രൂത്ത്, പിന്നെ Big Buddha, Pattaya view point, then terminal twenty one എന്ന് പറഞ്ഞിട്ടുള്ള മാൾ. അപ്പോൾ അതിൽ നമ്മൾ ടെർമിനൽ ട്വൻറ്റി വൺ കട്ട് ചെയ്ത ശേഷം വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവർ ബി ആ കുട്ടി നമ്മളെ വാക്കിംഗ് സ്ട്രീറ്റിൽ ഡ്രോപ്പ് ചെയ്ത ശേഷം ആ കുട്ടി പോയിട്ടുണ്ട്. ഇവിടെ എല്ലാം നടന്ന് ചുറ്റി കണ്ട ശേഷം തിരിച്ച് റൂമിലേക്ക് പോകാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ പട്ടയയിലെ ഒരു ഒരു പ്രത്യേകം ഒരു സംഭവം, എല്ലാവരും വന്നാൽ പോവേണ്ട ഒരു സ്ഥലമാണ് ഈ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറയാറുണ്ട്. അങ്ങനെയാണ് ആ കുട്ടിയോട് ആക്കി തരാൻ പറഞ്ഞത്. പക്ഷെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഘും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ പ്രതീക്ഷിച്ചത് നിറയെ ആൾക്കാരും ഫുഡ് സ്ട്രീറ്റും അതുപോലെ ഷോപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിയർ പാർലർ, പിന്നെ പബ്ബുകൾ, പിന്നെ ഇതുപോലുള്ള മസാജിങ് സെൻറ്റർ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് ഇവിടെ കണ്ടത്. അതിലും വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ടൂറിസ്റ്റ് കൺട്രിയിൽ പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച് പോകുന്നത് എന്താണ്, ആ തിരക്കിൻ്റെ ഇടയിൽ കൂടി ഇടിച്ചിടിച്ച് സ്ഥലങ്ങളും സംഭവങ്ങളൊക്കെ കണ്ട് കണ്ട് പോവാന്നൊക്കെ പറഞ്ഞ് ഉദ്ദേശിച്ച് പോയിട്ട് ആ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതേ ജീവനുള്ള ഞണ്ടും കൊഞ്ചും കക്കയും ഒക്കെയാണ് ഈ കാണുന്നത്. ലോബ്സ്റ്ററും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പോകെ പോകെ ഇതെല്ലാം കാണും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. പക്ഷേ അങ്ങോട്ട് പോകെ പോകെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ ഇങ്ങനെ നടന്ന് കാണാനുണ്ടെന്നല്ലാതെ ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടില്ല. നമ്മളാ മലേഷ്യയിലൊരു ഫുഡ് സ്ട്രീറ്റിൽ പോയി എൻ്റെ അമ്മ എന്തോരം ഫുഡ്, വെറൈറ്റി ഫുഡുകളും, പിന്നെ അതുപോലെ തിരക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നപ്പോൾ ദേ സെവൻ ഇലവൻ കണ്ടു. വേദയ്ക്ക് സെവൻ ഇലവനിൽ ആരോ കൈവശം കൊടുത്തതുപോലെയാണ് നേരെ അതിനകത്തേക്ക് ചാടി കയറി. വേദയ്ക്ക് സെവൻ ഇലവനിലെ സ്ലർപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഐസിൽ എന്തെങ്കിലും ഒരു ഫ്ലേവർ, മാ മാംഗോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഫ്ലേവർ ആഡ് ചെയ്ത്, ഫുൾ ഐസായിരിക്കും, ആ ഒരു ഫ്ലേവർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സാധനം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിവിടെ ഇല്ല. അതുകൊണ്ട് വലിയ വിഷമത്തിലാണ് വേദ. ഇന്നലെ നമ്മൾ അൽക്കസ ഷോയിൽ പോയപ്പോൾ അവിടുത്തെ സെവൻ ഇലവൻ എന്തോ മോച്ചി എന്ന് പറഞ്ഞിട്ടൊരു സാധനം വേദ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആട്ടോ. നമ്മുടെ ഒരു ക്രീം ബണ്ണിൻ്റെയൊക്കെ പോലത്തെ ഒരു ടേസ്റ്റാണ് അത്. പക്ഷെ മൈദയിലാണ് ആ ബണ്ണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നു. അത്ര സോഫ്റ്റ് സോഫ്റ്റ് അല്ല, ഒരു ഒരു റബ്ബർ റബ്ബർ പോലെയല്ല, ഒരു ച്വീ, എന്താ പറയണ്ട, ഒരു ഒരു വേറൊരു കൺസിസ്റ്റൻസിയിൽ അകത്ത് നിറയെ വാനില ഫ്ലേവറിൽ ക്രീമെല്ലാം വെച്ചിട്ട് ഭയങ്കര കിടിലൻ ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ക്രീം ബൺ ബട്ടർ ബണ്ണൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നല്ല തണുത്തിരിക്കുക കേട്ടോ. ശരിക്കും അത് വാങ്ങാനാണ് സെവൻ ഇലവനിലേക്ക് കയറിയത്. അങ്ങനെ അതൊരെണ്ണം വാങ്ങിയ ശേഷം വീണ്ടും നമ്മൾ പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് പോവുകയാണ്. പിന്നെ ഈ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ പറയാറുണ്ട്, സെക്സ് ഗേൾസ് നിന്നിട്ട്, മേ ബി ലെസ്ബിയൻസ് ആവാം, ഗേയ്സ് ആവാം, ഇങ്ങനെ സാധാ പെൺകുട്ടികളൊക്കെ ആവാം, ഇങ്ങനെ നിന്ന് നമ്മളിങ്ങനെ പോകുമ്പോൾ ആണുങ്ങളൊക്കെ കൈ പിടിച്ച് വലിച്ചു കൊണ്ട് അകത്തേക്ക് പോകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. തായ്ലൻഡ് എന്ന് പറയുമ്പോഴേ ഞാൻ പല വീഡിയോസിലും പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ വിചാരം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നേരെ ഓപ്പോസിറ്റാണ്. എല്ലാവരും സേഫാണ്, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെ ഡാൻസ് ബാറുകളും മറ്റുമൊക്കെയാണ്, ഇങ്ങനെ ബോർഡും വെച്ചൊക്കെ നിൽപ്പുണ്ട്. ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് നമ്മളങ്ങനെ പിടിച്ച് വിളിച്ച് കൊണ്ടുപോവുക ഒന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതൊക്കെ കുറേ തെറ്റായ ധാരണയാണ്. ചിലരുണ്ടല്ലോ, ഇപ്പം നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് അവർ പോയിട്ടുണ്ടാവും. അവർ വന്ന് ആ ഒരു കൺട്രിയെ പറ്റി അങ്ങ് തള്ളി മറിക്കുന്ന കേൾക്കുമ്പോൾ നമ്മളും കരുതും ശരിയായിരിക്കും എന്നുള്ളത്. പക്ഷെ നമ്മൾ ആ ഒരു കൺട്രിയിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, അയ്യോ അങ്ങനെയൊന്നും അല്ലല്ലോ, ഇവർ പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ആണല്ലോ എന്നൊക്കെ. പിന്നെ തായ്ലാൻഡ് എന്ന് പറയുന്നത് ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ടൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും തോന്നിയിട്ടില്ല. കുറേ ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള സംഭവങ്ങൾ ഞാൻ പല വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് അവർക്കൊരു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഒരു നമുക്കൊരു വെക്കേഷൻ പ്ലേസ് ആയിട്ട് സെലക്ട് ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ നമ്മൾ വന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി, ഇല്ലെങ്കിലും മനസ്സിലുണ്ടാവും അയ്യോ തായ്ലൻഡിൽ പോവായിരുന്നല്ലോ, തായ്ലൻഡിൽ പോവാലായിരുന്നല്ലോ എന്ന്. പക്ഷെ ഇപ്പോൾ തായ്ലൻഡിൽ പോയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയല്ലോ തായ്ലൻഡ് എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അവർ കുറേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനും കേൾക്കാനും ഒന്നുമില്ല. പിന്നെ കുറേ മദ്യശാലകളുണ്ട്, കുറേ മസാജിങ് സെൻറ്ററുകളുണ്ട് എന്നല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് എനിക്ക് നമ്മുടെ ഇന്ത്യയെ ഇന്ത്യയുടെ അത്ര ഭംഗി പോലും ശരിക്കും പറഞ്ഞാൽ തായ്ലൻഡിലില്ല കേട്ടോ. നമ്മളൊരു കൺട്രിയിൽ വേറൊരു കൺട്രിയിൽ പോകുമ്പോൾ ഭയങ്കര എക്സ്പെക്റ്റേഷൻസിലോടായിരിക്കും പോകുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് ആ ഒരു അത്രയും ഓവർ എക്സ്പെക്റ്റേഷനിൽ പോയത് കൊണ്ടാണോ എന്നറിയത്തില്ല, ആ ഒരു ഭംഗിയൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല. ഈവൻ റോഡ് പോലും ആ കുറച്ചൊക്കെ ഓക്കെയാണ് എങ്കിലും പക്ഷേ ഒരുപാട് നമ്മൾ വേറൊരു കൺട്രിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സാധനം എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ എന്തോരം സ്ഥലങ്ങളുണ്ടെന്നറിയോ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഇതൊന്നും കാണാൻ വയ്യാണ്ടാണ് നമ്മൾ നേരെ കെട്ടിയെടുത്ത് തായ്ലൻഡ് വരെയൊക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ എന്താ പറയുക, നമ്മുടെ ഓരോരോ ആഗ്രഹം അത്ര തന്നെ. ഇന്നലെ വേദയുടെ സ്കൂളിൽ വേദയുടെ മാം എസ് എസ് മാം ചോദിച്ചു എന്ന്, വേദ അല്ല പൊതുവേ ക്ലാസ്സിലെല്ലാവരോടും ഇങ്ങനെ പത്മനാഭപുരം പാലസിൽ പോയിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു എന്ന്. അപ്പോൾ വേദ എന്തോ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മാം പറഞ്ഞു നിങ്ങൾ എവിടെയെല്ലാം പോകുന്നുണ്ട്, അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ സ്ഥലത്ത് പോ പോയിട്ടില്ലേ എന്നിങ്ങനെ മാം ചോദിച്ചമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ്, നമുക്ക് തൊട്ടടുത്ത് എന്തോരം സ്ഥലങ്ങളാണ് കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളത്. അവിടെ എങ്ങും പോവാണ്ടാണ് നമ്മളെന്തോ വലിയ സംഭവം എന്ന് കരുതിയിട്ട് മറ്റുള്ള കൺട്രികളിലെല്ലാം പോകുന്നത്. പക്ഷെ എനിക്ക് തോന്നണു പോവാം, നമുക്ക് ദുബായ്, പിന്നെ യൂറോപ്യൻ കൺട്രീസ്, അവിടെയൊക്കെ നമ്മൾ ഈ എക്സ്പെക്റ്റ് ചെയ്യുന്ന സാധനങ്ങളുണ്ട്. പക്ഷേ ഈ ഏഷ്യൻ കൺട്രീസ് എല്ലാം നമ്മൾ കുറേ ഇങ്ങനെ കുറച്ച് കുറച്ച് നമ്മുടെ കൺട്രീനെക്കാട്ടി ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ എന്നല്ലാണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് എനിക്ക് വലിയ സംഭവമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എല്ലാവരും ഇപ്പോൾ പോകുന്ന ഒരു സ്ഥലമാണ് തായ്ലൻഡ്, തായ്ലൻഡ്, തായ്ലൻഡ്. ആരോട് ചോദിച്ചാലും എഫ് ബി തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും ഒക്കെ കാണുന്നത് തായ്ലൻഡിൽ നിന്നിട്ടുള്ള ഫോട്ടോകളാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ പോകുന്ന കാണുമ്പോൾ നമുക്കും തോന്നും ആ പോവാമല്ലോ, ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. പിന്നെ നമ്മളൊരു കൺട്രി വിസിറ്റ് ചെയ്തു എന്നാവും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? ലോകമായ ലോകം മൊത്തം എല്ലാ കൺട്രികളിലും പോവുക, അവിടുത്തെ ഒരു രീതികളൊക്കെ ഒന്ന് അറിയുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഓക്കെ, ഞാനും കണ്ടു, തായ്ലൻഡ് കണ്ടു, എന്താണെന്ന് അറിഞ്ഞു, അത്രയും മതി. അത് മനസ്സിലാക്കാൻ സാധിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഫാമിലിയായിട്ടൊക്കെ പോകുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ കൊള്ളില്ല പോരുത് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് ഞാൻ ഒരിക്കലും തായ്ലൻഡിനെ ഞാൻ പറയില്ല. പിന്നെ ഈ പറഞ്ഞതെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. എന്നെപ്പോലെ ആയിരിക്കില്ല മറ്റുള്ളവർക്ക്. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്ന എൻ്റെ ഒരു തോട്ടായിരിക്കില്ല ഇപ്പോൾ വേദ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അമ്മ വിചാരിക്കുന്നത്, എൻ്റെ അച്ഛൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഏട്ടൻ വിചാരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ തോട്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ഇതാണ്. എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതേ ഒരു അഭിപ്രായമായിരുന്നു. അത് ഞാൻ നിങ്ങളുമായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്തതേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഫാർ ബെറ്ററായിട്ട് മലേഷ്യ തോന്നി. മലേഷ്യയിലും ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാണാനായിട്ടൊന്നുമില്ല, എങ്കിലും കുറച്ചുകൂടെയൊക്കെ ആ മലേഷ്യ ഒരു കോലാലംപൂർ സിറ്റി എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ അപ്ഗ്രേഡായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവർ ഈ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം മാത്രം കുറച്ച് അതിനു വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നല്ലാണ്ട് ചേരി പോലെയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാങ്കോക്ക് സിറ്റിയിലൊക്കെ പോയപ്പോൾ പല സ്ഥലങ്ങളും ചേരി പോലെയും ഭയങ്കര ഒരു മോശമായിട്ടൊക്കെ കിടക്കുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലത്ത് പോലും അവർക്ക് ഇത്രയും ഒന്ന് നീറ്റാക്കി വെക്കാമായിരുന്നു, കുറച്ചുകൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നൊക്കെ ഞാനും വിചാരിച്ചു കേട്ടോ. പിന്നെ നിറയെ കടകളും കാര്യങ്ങളും ഡ്രസ്സ് ഷോപ്പും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. നമ്മൾ എവിടെയോ തുടങ്ങി ഇപ്പോൾ എവിടെയോ നിൽക്കുന്നു അല്ലേ. നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. കണ്ടില്ലേ കുറേയേറെ കാഴ്ചകൾ വാക്കിംഗ് സ്ട്രീറ്റിൽ എന്താണ് ഏതാണെന്നുള്ളത്. വലിയ തിരക്കൊന്നുമില്ല, നിറയെ കടകളും കാര്യങ്ങളും ഉണ്ട്. കുറേ ദൂരം ഞങ്ങൾ നടന്നു, നടന്നിട്ടും സെയിം അവസ്ഥ ആയതുകൊണ്ട് തന്നെ വേദയ്ക്ക് ക്രൊക്കോഡൈലിൻ്റെ മീറ്റൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ഒന്നും ക്രൊക്കോഡൈലിൻ്റെ ഒന്നും കണ്ടില്ല. കുറേ ദൂരം നടന്നിട്ട് ഞങ്ങളവിടെ നിന്നൊരു ഓഫീസറിനോട് ചോദിച്ചു, റോഡിലേക്ക് ഇറങ്ങുന്ന വഴി ഏതാണെന്ന് ചോദിച്ചു. അയാളൊരു കുറുക്ക് വഴി കാണിച്ചു. ഞങ്ങൾ നടന്ന് നടന്ന് ജസ്റ്റ് റോഡിലേക്ക് വന്നു. ആക്ച്വലി നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ഹോട്ടലിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. പക്ഷെ നമുക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല എവിടെയാ ഏതാന്നുള്ളത്. നമ്മളപ്പോൾ കരുതി കുറച്ച് ദൂരം നടക്കാമെന്ന് കരുതിയപ്പോൾ അമ്മയ്ക്ക് പിന്നെ കാലൊന്നും വയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ നടന്നാലും നടന്നാലും എത്തത്തില്ല. അപ്പം നമ്മുടെ മറ്റേ ടുക് ടുക്ക് ഉണ്ടല്ലോ, അതുപോലെ ടുക് ടുക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഓട്ടോയാണ് പറയുന്നത്. ഇത് ഒരു വാൻ, വാനിലെ ബാക്കിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്ത് ഇതിനെയും ടുക് ടുക്ക് എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. അതിൽ നമ്മൾ കയറി കയറിയിട്ട് നമ്മുടെ ഗോൾഡൻ ബീച്ച് എന്നായിരുന്നു കേട്ടോ നമ്മുടെ റിസോർട്ടിൻ്റെ പേര്, റിസോർട്ടല്ല ഹോട്ടലിൻ്റെ പേര്. ആ ഹോട്ടലിൻ്റെ പേര് പറഞ്ഞപ്പോൾ അവിടെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു. ഇരുന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് തൊട്ടടുത്താണ്, ഫ്രണ്ടിലാണ്, പട്ടായ മെയിൻ ടൗണിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ റൂം എന്ന് പറയുന്നത്, തൊട്ട് ഫ്രണ്ടിലാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ വണ്ടിയിൽ കയറി കുറച്ചൊന്ന് മൂവായിട്ടും മൂവായിട്ടും നമ്മുടെ സ്ഥലം എത്തുന്നില്ല. നടന്നിരുന്നെങ്കിൽ അമ്മയ്ക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും പണി പാളിയാൻ അത്രയ്ക്കും ദൂരം ഉണ്ടായിരുന്നു ആ സ്ഥലത്തേക്ക് പോകാനായിട്ട്. പക്ഷേ അതിൻ്റെ അടുത്തൊക്കെയാണ് വാക്കിംഗ് സ്ട്രീറ്റ്. നമ്മൾ കറങ്ങി കറങ്ങി ഒരുപാട് ദൂരമൊക്കെ നടന്ന് വന്നതുകൊണ്ടാവാം അവിടെ നിന്ന് കുറച്ച് ഫാർ അവേ ആയിരുന്നു നമ്മൾ. പിന്നെ ആ കാറിൽ, കാറെന്ന് പറയാൻ പറ്റില്ല, എനിക്കും ടുക് ടുക്ക് എന്ന് ഇതിനെയും ടുക് ടുക്ക് എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ മെയിനായിട്ട് ആ ഒരു ഓട്ടോയാണ് ടുക് ടുക്ക് എന്ന് പറയുന്നത്. ആ കാറിൽ കയറി നമ്മൾ ആ ഗോൾഡൻ ബീച്ച് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ജസ്റ്റ് ആ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഹോട്ടൽ. അപ്പോൾ അവിടെ അവിടം വരെ എത്തിക്കാനായിട്ട് പത്ത് രൂപയാണ് അവർക്ക് കൊടുത്തത്. ഇത് ഏതാണ് ഗോൾഡൻ ബീച്ച് ഹോട്ടൽ. ജസ്റ്റ് ഒന്ന് നടന്നാൽ ഉള്ളിലേക്ക് കയറാം. പക്ഷെ നേരെ ഓപ്പോസിറ്റ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു സെൻട്രൽ പട്ടായ. ഓക്കെ, ഈ സ്ഥലത്തിൻ്റെ പേര് സെൻട്രൽ പട്ടായ. ഈ മോളിൽ മോളിൻ്റെ പേരും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ മോളിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി കയറിയപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു വയറിനൊക്കെ ഒരു വേദന കേട്ടോ. ചെറിയ രീതിയിൽ ഫുഡ് പോയ്സൺ അടിച്ചോന്നൊരു പേടി. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അധികം ഇന്നത്തെ ദിവസം കഴിച്ചിട്ടില്ല. പക്ഷെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കൂടുതൽ സോസേജും ചിക്കൻ ഹാമും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് പണി തന്നു എന്നൊരു സംശയം. പക്ഷെ അല്ലാണ്ട് ഞാൻ വേറെ പുറത്തുനിന്ന് കഴിക്കുക അങ്ങനെ അധികമായിട്ട് ഹെവിയായിട്ട് കഴിച്ചില്ല. അപ്പോൾ ഒരു ചെറിയൊരു വയറുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് അച്ഛനും ഏട്ടനും കൂടി ബിയർ ഷോപ്പിലേക്ക് ഇങ്ങനെ കയറിയപ്പോൾ അവിടെ നിറയെ വൈൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇവിടുത്തെ വൈനൊക്കെ സൂപ്പറല്ലേ, ഒന്ന് വൈന് വാങ്ങി കുടിക്കാം, അപ്പോൾ വയറിന് സുഖമാകുമെന്ന് കരുതിയിട്ട് വൈന് തപ്പുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വൈനോടൊന്നും വലിയ താല്പര്യമില്ല. ഇപ്പം സ്റ്റൊമക്കൊന്ന് അപ്സെറ്റായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ കരുതി എന്തായാലും കുടിക്കാം, ഇവിടെ കയറിയതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് അകത്തേക്ക് കയറിയത് മഴ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. മഴയെന്ന് വെച്ചാൽ ഭീകര മഴ. അവിടെ നിന്ന് ഏട്ടനും അച്ഛനും കൂടി ഓരോ ബിയറും വാങ്ങിയിട്ട് ഞങ്ങൾ ഞാനും അമ്മയും കൂടെ ഒരു വൈന് വാങ്ങി കേട്ടോ. അപ്പോൾ അമ്മയും കൂടി കുടിക്കാമെന്ന് പറഞ്ഞു. വേദയ്ക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ വേദയ്ക്ക് വേദ അങ്ങനെ കുടിക്കാ വൈനല്ലേ അങ്ങനെ കുടിക്കാറില്ല. ഇവിടെ ഇപ്പോൾ ഈ ഒരു സെറ്റപ്പൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് കുടിക്കാനായിട്ട് തോന്നി. ഞാനും കുടിക്കുന്ന ആളല്ല, പക്ഷേ ആ ഒരു സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ തായ്ലൻഡിൽ വന്നിട്ടൊരു ചിയേഴ്സൊക്കെ അടിക്കാൻ തോന്നി. അതിന് വൈനാണ് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. മറ്റൊന്നും നമുക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് വൈൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, അവർ ഓപ്പൺ ചെയ്ത് തരാം, മഴയല്ലേ. അപ്പോൾ നമ്മൾ ആക്ച്വലി ഫുഡ് കഴിക്കാൻ പോകുന്ന ആ ഒരു ഹോട്ടലിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ ഇരുന്ന് കഴിച്ച് കുടിച്ച് വരാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ മഴ കാരണം അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്ന് കുടിക്കാമെന്ന് കരുതി. ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ എല്ലായിടത്തും എവിടെ തിരിഞ്ഞാലും മദ്യ ഷോപ്പേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇരുന്ന് കുടിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേദയ്ക്ക് എന്തായാലും അവർ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു, അത് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ വേദയ്ക്ക് കൊടുത്തില്ല കേട്ടോ. ഇതെന്തോ ഇറ്റലി, മെയ്ഡ് ഇൻ ഇറ്റലിയിൽ ഉള്ള എന്തോ ഒരു വൈനാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിഷ്ടമായില്ല കേട്ടോ. മറ്റേ റെഡ് വൈൻ ഉണ്ടായിരുന്നു, അത് എടുത്താൽ മതിയായിരുന്നു. ഇത് ഇറ്റലിയിൽ നിന്നൊക്കെ ഇറ്റലിയിൽ നിന്നുള്ള എന്തൊക്കെയോ ഇട്ടുണ്ടാക്കിയ ലെമണും എന്തൊക്കെയോ ഇട്ടുണ്ടാക്കിയ നമ്മുടെ സ്റ്റൊമക്കിന് നല്ലതായിട്ടുള്ള കുറേ സാധനങ്ങൾ ഇട്ടുണ്ടാക്കിയ വൈനാന്ന് പറഞ്ഞപ്പോൾ വാങ്ങി കുടിച്ചതാണ്. കഴിച്ചിട്ട് വായി തൊടാൻ വയ്യ കേട്ടോ, എനിക്കിഷ്ടമായില്ല. പിന്നെ ഞാൻ എൻ്റെ വയറ് ഗ്യാസ് കയറിയൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണൊന്ന് കുടിക്കാൻ നോക്കിയത്. എനിക്കിഷ്ടമായില്ല. ഞാൻ രണ്ട് മൂന്ന് സിപ്പ് എടുത്തിട്ട് ഞാനങ്ങ് കൊടുത്തു, അച്ഛന് കൊടുത്തു കേട്ടോ.
എന്തായാലും ആ പൈസ തേഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, അമ്മയ്ക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ റെഡ് വൈൻ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അതൊരു മണ്ടത്തരമായി പോയി എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ അച്ഛൻ അവിടെ ഇരുന്ന് ബിയറെല്ലാം കുടിച്ചു. അപ്പോഴേക്കും മഴ ഏകദേശം ഒന്ന് തോർന്നു എന്നല്ലാണ്ട് നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നില്ലേ. എങ്കിലും ഇനി ഇവിടെ ഇരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇനി ഡിന്നറെല്ലാം കഴിക്കണം. രാവിലെ മുതൽ നല്ല അലച്ചിലാട്ടോ. അതിൻ്റെ ക്ഷീണം നന്നായിട്ടുണ്ട്. അലച്ചിലല്ല, കുറച്ച് കളിയും ചാട്ടമൊക്കെ കുറച്ച് കൂടുതലായിരുന്നു ഇന്നത്തെ ദിവസം. നമ്മളൊന്ന് കോറൽ ഐലൻഡിലൊക്കെ പോയിട്ട് വന്നതല്ലേ, അതിൻ്റേതായ ക്ഷീണം നന്നായിട്ടുണ്ട്. എങ്ങനെയും ഒന്ന് പോയി കിടന്നാൽ മതിയെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ നമ്മളെ കുറേ സമയം അവിടെ ഇരുത്തിച്ചു. ഇനിയും ഇരിക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ മാറിയപ്പോൾ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റേക്ക് വന്നു. നമ്മുടെ ഹോട്ടൽ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഫുഡ് കൂടെ കഴിച്ചിട്ട് ഹോട്ടലിലേക്ക് കയറാമെന്ന് കരുതി. അപ്പോൾ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് ചേർന്നിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്, നല്ല റെസ്റ്റോറൻറ്റ് കേട്ടോ. നല്ല തായ് ഫുഡൊക്കെ കിട്ടും. അവിടുത്തെ സർവീസും അവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ കയറി തന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ ഹോട്ടൽ റൂമിലേക്ക് പോകാമെന്ന് കരുതി. ഞങ്ങൾ റോഡെല്ലാം ക്രോസ് ചെയ്ത് വരികയാണ്. ചെറിയ രീതിയിൽ മഴ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ മാറട്ടെ, ഫുൾ മാറട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ നോക്കിയിരുന്നാലും മഴ കൂടത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നേരെ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് വന്നപ്പോൾ റെസ്റ്റോറൻറ്റ് നല്ല തിരക്കുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കുന്ന സമയമായതുകൊണ്ടാവാം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് റെസ്റ്റോറൻറ്റിൽ. എങ്കിലും അവിടെ നമുക്ക് അഞ്ച് പേർക്ക് ഇരിക്കാനുള്ള സീറ്റൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തും വേറെ സ്പേസൊക്കെ ഉണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് ചെന്നിരുന്നു. എന്നിട്ട് എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് ഞാൻ മറന്നു. ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പോഴേ അറിയാവോ ഞാൻ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നുള്ളത്. സൂപ്പോ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ, കാരണം എനിക്ക് വയറിന് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ സൂപ്പോ കുറച്ച് കാഷ്നട്ട് വാങ്ങി, കുറച്ച് സാലഡ് വാങ്ങി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങി. ഇവിടെ തായ് ഫുഡിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും വെജീസാണുള്ളത് കേട്ടോ. ഫുഡ് അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്, മസ്റ്റ് ട്രൈ ആട്ടോ തായ് ഫുഡ് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ എല്ലാ ഫുഡുകളും. ഇവിടെ കൂടുതലും വെജിറ്റബിൾസ്, ലീവ്സ്, മീൻസ് സ്പിനാച്ച് പോലെയൊക്കെയുള്ള ലീവ്സ്, അതൊക്കെയാണ് കൂടുതലും. ഇപ്പം നമ്മളൊരു ചിക്കൻ സാലഡ് ഓർഡർ ചെയ്താലും കൂടുതലും ഉണ്ടാവുക ഒരു എയ്റ്റി പെർസെൻറ്റേജോളം സാലാഡും മീൻസ് വെജീസ് ആയിരിക്കും, ബാക്കിയായിരിക്കും നോൺ വെജ് എന്തായാലും വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് തോന്നി. പക്ഷേ ടേസ്റ്റ് വൈസും സൂപ്പർ, ഒരു അവർക്കെല്ലാത്തിനും ഒരു സ്പൈസി ഒരു ടേസ്റ്റും ഉണ്ട്. ഒരു സ്പൈസി ആൻഡ് ഒരു സോർ, ഒരു പുളിപ്പും ഒരു എരിവും കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അത് അവരുടെ ഒരു സോസാണ്. ആ ഒരു സോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൈനാപ്പിൾ സ്മൂത്തിയാണ്. ഇന്നലെ അമ്മ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പൈനാപ്പിൾ സ്മൂത്തി കഴിക്കുന്നത്, പക്ഷെ നല്ലതായിരുന്നു. പിന്നെ ഗാർലിക് ബ്രെഡൊക്കെ വാങ്ങി, കുറച്ച് കാഷ്നട്ട് വാങ്ങി, പിന്നെന്താ എന്തൊക്കെയോ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. എല്ലാത്തിനും ഞാൻ കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്തു, അല്ലാതെ ഞാൻ ഹെവി ആയിട്ട് കഴിച്ചില്ല. രാവിലെ ഹെവി ആയിട്ട് കഴിച്ചതിൻ്റെ ക്ഷീണമാണ് ഞാനിപ്പോൾ അറിയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയ്ക്കുള്ള ആ ചായ ഉണ്ടായിരുന്നല്ലോ, തായ് ചായ, അത് കുടിച്ച ശേഷമാട്ടോ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തുടങ്ങി തുടങ്ങിയത്. ഒരു ചെറിയൊരു വയറുവേദന. എന്തായാലും വലിയ രീതിയിലില്ല, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ അധികം പിന്നെ രാത്രി കഴിച്ചില്ല. കാഷ്നട്ടൊക്കെ ഫ്രൈ ചെയ്തത് വാങ്ങി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ പട്ടായ ഓൾമോസ്റ്റ് വിശേഷം കഴിയുകയാണ്. നാളെ നമ്മൾ രാവിലെ ബാങ്കോക്ക് പോവും. പട്ടായയിൽ ഇനി കാണാൻ ഏതെങ്കിലും സ്ഥലങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ഇന്ന് ഇനിയിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല, ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു. ടാറ്റാ.